Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കുറച്ച് ടിപ്സാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
അപ്പോൾ ആദ്യം ഞാൻ നിങ്ങളെ ഒരു ടിപ്സ് കാണിച്ചു തരാം. ഇപ്പം ഭയങ്കര മഴക്കാലമൊക്കെ ആണല്ലോ. അപ്പം മഴക്കാലത്തൊക്കെ നമ്മൾ പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന ഷൂ ഇതുപോലെ നനഞ്ഞൊക്കെ ഇരിക്കും. അതുകൂടാതെ തന്നെ ഭയങ്കര ഒരു മണമായിരിക്കും നമ്മൾ പിറ്റേ ദിവസം എടുത്ത് കാലിലിടാൻ നോക്കുമ്പോൾ. അപ്പോൾ കുട്ടികളൊക്കെ ഇപ്പോൾ സ്കൂളിലോട്ടൊക്കെ പോകുന്ന സമയമാണ്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് നല്ലൊരു ടിപ്സുണ്ട്. അത് നമ്മുടെ ഇതുപോലത്തെ ഒരു ടാൽക്കം പൗഡർ ഉപയോഗിച്ചിട്ടാണ് മുഖത്തൊക്കെ ഇടുന്നത്. അത് നമുക്ക് കുറച്ച് ഇതിനകത്തൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഷൂവിൻ്റെ അകത്ത് തന്നെ വേണം ഇടാനായിട്ട്. ഇട്ടതിന് ശേഷം അത് എല്ലായിടത്തേക്കും ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെയൊക്കെ ഞാനൊന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുവാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ എടുക്കുമ്പോൾ ഇതിനൊരു നല്ല സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് മറ്റുള്ള ബാക്ടീരിയകളൊന്നും അധികം കടക്കാതെയൊക്കെ ഇരിക്കും. അപ്പോൾ നല്ലൊരു ടിപ്പാണിത്. ഇപ്പോൾ സ്കൂളിലൊക്കെ പോയിട്ട് വരുന്ന കുട്ടികളുടെ ഷൂ ഒക്കെ ഇതുപോലെ ഒന്ന് ഉണക്കിയ ശേഷം ഇതുപോലെ പൗഡർ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ടിപ്പ് കൂടെ കാണിച്ചു തരാം. നമ്മൾ പൗഡർ കുറച്ചൊരു വെള്ള തുണിയിലോ എന്തിലേലും ഒന്ന് കുറച്ച് ഒന്ന് ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് നമുക്ക് എടുക്കാം. ഒന്ന് ചുരുട്ടിയെടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഈ ഷൂവിൻ്റെ ഉള്ളിലിങ്ങനെ കൊട്ടി കൊട്ടി കൊടുക്കുകയും ചെയ്യാം. അതുപോലെ ഷൂവിൻ്റെ അങ്ങേ അറ്റത്തൊക്കെ ഇത് കുറച്ച് സമയം വെച്ചിരുന്നാലും നല്ലൊരു സ്മെല്ല് കിട്ടും. രാവിലെ നമ്മളത് ഓർത്ത് എടുത്ത് മാറ്റിയാൽ മതി. അങ്ങനെ നമുക്ക് ചെയ്യാം. അങ്ങനെയാകുമ്പോൾ കുറച്ച് സമയം കൂടി ഇതിന് നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ ആ ഒരു രണ്ട് ടിപ്പാണ് കാണിച്ചിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ പൗഡർ കുടഞ്ഞ് ഡയറക്റ്റ് ഇടുകയും ചെയ്യാം. കൂടാതെ ഇതുപോലെ ഒരു ചെറിയ കനം കുറഞ്ഞ തുണിയിൽ ഇതുപോലെ കെട്ടിയ ശേഷം നമ്മൾ ഉള്ളിലോട്ട് കടത്തി വെക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താലും നല്ലൊരു സ്മെല്ലായിരിക്കും. രാവിലെ നമ്മൾ പോകാൻ നേരത്ത് എടുത്ത് അത് മാറ്റിയാൽ മാത്രം മതിയാകും. ഇത് ദീർഘസമയം നല്ല മണവും കിട്ടുകയും ഇതിനകത്തെ അതായത് ദുർവാസനയൊക്കെ മാറി നല്ലൊരു സ്മെല്ല് കിട്ടും. നന്നായിട്ട് ഉണങ്ങിയിരിക്കും ഷൂ. ഇതുപോലുള്ള പ്ലാസ്റ്റിക്കോ പോലത്തെയൊക്കെയുള്ള ഷൂവിലും ഒക്കെ ഇതുപോലെ തന്നെ നല്ല എന്താ പറയുന്നത്, മഴക്കാലത്തൊക്കെ വന്നു കഴിയുമ്പോൾ നല്ല ഈർപ്പം കാണും. അപ്പോൾ അത് നമ്മൾ ഒന്ന് ചാരി വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയ ശേഷം ഇതുപോലെ ഉള്ളിലോട്ട് കുറച്ച് ടാൽക്കം പൗഡർ ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്താൽ മതിയാകും. അതാ കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് ഉള്ളിലോട്ട് ഇട്ടതിന് ശേഷം ഒന്ന് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വെയിലൊന്നും ഇല്ലാത്ത സമയത്ത് ഇത് വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ ഈ ഷൂവിനകത്തുള്ള മണമൊക്കെ മാറി രാവിലെ ആകുമ്പോൾ ഇത് നല്ലൊരു സ്മെല്ലോട് കൂടിയിരിക്കും. അപ്പോൾ എന്തായാലും ഇതിനകത്ത് വേറെ മറ്റുള്ള ഉറുമ്പോ മറ്റു ജന്തുക്കളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്ത് കയറാതെ സൂക്ഷിക്കാനും നമുക്ക് ഈ ഒരു ടിപ്പ് കൊണ്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പ് മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം ഈ മഴക്കാലത്ത്.
ഇനി അടുത്തൊരു ടിപ്പ്, ഇത് ഷൂ ലേസ്, റിബൺ അതുപോലെയൊക്കെ ഇങ്ങനെ കടുങ്കെട്ടൊക്കെ വീഴുകയില്ല, നമ്മൾ പറയില്ല നല്ല കട്ടിയുള്ള കെട്ടൊക്കെ വീണ് കഴിഞ്ഞാലും നമുക്ക് ഈ പൗഡർ കൊണ്ടൊരു ടിപ്പ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ കുറച്ച് പൗഡർ നമ്മളിത് ഇതിൻ്റെ മേളിലോട്ടൊന്ന് കുടഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടിതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് അനക്കി കൊടുക്കുമ്പോൾ ദാ ഇങ്ങനെ പെട്ടെന്ന് ഇത് ഇങ്ങനെ അഴിഞ്ഞു കിട്ടും. അതിപ്പോൾ ഏത് തുണിയാണെങ്കിലും ഇതുപോലെ കടുങ്കെട്ടൊക്കെ വീഴുവാണെങ്കിൽ, കുട്ടികളുടെ റിബണ് അങ്ങനെയുള്ളതൊക്കെ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ ടാൽക്കം പൗഡർ ഉപയോഗിച്ച് നമുക്ക് ഈ ടിപ്പ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു ടിപ്പ് നമ്മൾ പേഴ്സ് കൊണ്ടുള്ളതാണ്. അതായത് പേഴ്സൊക്കെ നമ്മൾ മഴക്കാലത്ത് കുറച്ചൊക്കെ ഉപയോഗിക്കാതെയൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടിരിക്കും. ആ സമയത്ത് നമുക്ക് 2-3 പേഴ്സൊക്കെ കാണുമല്ലോ വീട്ടിൽ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അടച്ച് വെക്കുമ്പോൾ ഒരു വല്ലാത്തൊരു മണമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഇതൊക്കെ മാറാനായിട്ട് നമുക്ക് ഈ ടാൽക്കം പൗഡർ തന്നെ ഉപയോഗിച്ച് കൊടുക്കാം. അതുപോലെ കുറച്ച് നമുക്ക് ഇതിനെ ഉള്ളിലോട്ടൊന്ന് കുടഞ്ഞിട്ട് കൊടുക്കുവാണെങ്കിൽ, ദാ ഇതുപോലെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് നമ്മൾ ഓരോ കള്ളിക്കകത്തും ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കണം. അത് തേച്ച് കൊടുത്ത് കുറച്ച് സമയം കഴിയുമ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ അടച്ച് വേറെ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ച് പോകാറാകുമ്പോൾ എടുത്താലും ഈ ഒരു മണം ഇതിനകത്ത് നിൽക്കും. പക്ഷേ ഇനി വെള്ളപ്പാടൊക്കെ അതങ്ങ് വലിച്ചെടുത്തോളും കുറച്ച് സമയം കഴിയുമ്പം. അപ്പോൾ ഈ പേഴ്സിലൊക്കെ മണം മാറാനും അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ല് കിട്ടാനും ഒക്കെ ആയിട്ട് ഈ ഒരു ടിപ്പ് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്കൊരു ടിഷ്യൂ പേപ്പറിൽ ഇതുപോലെ കുറച്ച് പൗഡർ എടുത്തിട്ട് അതും ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമുക്ക് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിതുപോലുള്ള ഈ പേഴ്സ് പോലുള്ളതിനകത്ത് ഇതും ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുടഞ്ഞിടുന്നതിന് പകരമായിട്ട് നമുക്കിതുപോലെ കുറച്ച് ടിഷ്യൂ പേപ്പറിൽ ഇതുപോലെ പൗഡർ മടക്കി പേഴ്സിൽ വെച്ച് അടച്ചു കൊടുത്താലും നമ്മൾ ഉപയോഗിക്കാത്ത പേഴ്സൊക്കെ എപ്പോഴും എപ്പോഴും ഉപയോഗിക്കാത്ത പേഴ്സിനൊക്കെ ഒരു നല്ല സ്മെല്ല് കിട്ടാനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു നല്ല ടിപ്പാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പഴയ ഇതുപോലുള്ള ബാഗുകൾ, വാനിറ്റി ബാഗ് പോലത്തെയുള്ള ഇതുപോലുള്ള ബാഗിലും ഇതുപോലെ നമ്മൾ പൗഡറൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ഒരു സമയത്ത് നമ്മൾ എടുക്കുമ്പോൾ ഇതിന് ആ ഒരു വല്ലാത്ത മണമൊക്കെ മാറിക്കിട്ടി നല്ല ഫ്രഷ് ബാഗ് പോലെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഇതൊരു വാഷ് ബേസിനാണ്. വാഷ് ബേസിൻ്റെ ഇതുപോലുള്ള നമ്മുടെ എന്താ പറയുന്നത് ഈ ഭാഗത്തൊക്കെ രാത്രി കാലങ്ങളിലൊക്കെ പാറ്റയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് നമുക്കിതുപോലെ ടാൽക്കം പൗഡർ രാത്രി കാലങ്ങളിൽ ഒന്ന് കുടഞ്ഞ് ഇവിടെ ഇട്ടതിന് ശേഷം നമ്മൾ രാവിലെ എണീറ്റ് വന്നു കഴിയുകയാണെങ്കിൽ ഒന്ന് നല്ലൊരു ഫ്രഷായിട്ടുള്ളൊരു മണവും കിട്ടും. കൂടാതെ പാറ്റയും ഉറുമ്പും ഒന്നും ഇതിനകത്ത് വരാതെ നോക്കും. അപ്പോൾ ഇതൊരു നല്ലൊരു ടിപ്പാണ്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നമ്മുടെ അടുക്കളയിലൊക്കെ ഈ ഉറുമ്പ് ശല്യം ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഈ ഉറുമ്പ് ശല്യം മാറ്റുവാനായിട്ടും ഈ ടാൽക്കം പൗഡർ നല്ലതാണ്. ദാ ഈ അരികും വഴിയൊക്കെയാണ്, നമ്മുടെ കിച്ചണിലെ അരികിൽ കൂടിയൊക്കെയാണ് കിച്ചൺ ടോപ്പിൻ്റെ മുകളിലൂടെയൊക്കെയാണ് ഈ ഉറുമ്പ് ഓടി നടക്കുന്നത്. അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് കുറച്ച് പൗഡർ, ടാൽക്കം പൗഡർ കുടഞ്ഞു കൊടുത്ത ശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഈ തുണി വെച്ച് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. നമുക്ക് രാത്രിയിലൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് കഴിഞ്ഞാൽ രാവിലെ ഉറുമ്പെല്ലാം ചത്ത് കിടക്കുന്നത് കാണാം. അപ്പോൾ ഇതൊരു നല്ലൊരു ടിപ്പാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതൊരു കിച്ചണിൽ നല്ലൊരു സ്മെല്ലൊക്കെ ഇതുകൊണ്ട് വരികയും ചെയ്യും.
ഇതൊരു കിച്ചൺ സിങ്കാണ്. അപ്പോൾ രാത്രി കാലങ്ങളിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ രാത്രിയിലൊക്കെ നമ്മളിതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടിട്ട് പോയതിന് ശേഷം രാവിലെ വരുമ്പോൾ ഒരു പക്ഷേ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പാറ്റയുടെ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം കാണും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്കിതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ ഇതുപോലെ ഒന്ന് കുടഞ്ഞിട്ടിട്ട് പോവുകയാണെങ്കിൽ ഉറുമ്പോ പാറ്റയോ മറ്റുള്ള യാതൊരു സാധനവും ഇതിനകത്തൊന്നും കയറിയിരിക്കത്തില്ല. അതുപോലെ തന്നെ കിച്ചണിൽ രാവിലെ വരുമ്പം തന്നെ നല്ലൊരു സ്മെല്ലുമായിരിക്കും.
അടുത്ത ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ടിപ്പാണ്. അതായത് നമ്മൾ ഈ തണുപ്പ് സമയത്തൊക്കെ ഉപയോഗിക്കുന്ന തീപ്പെട്ടിയൊക്കെ കത്തിക്കാനൊക്കെ ആയിട്ട് ഉരയ്ക്കുമ്പം അത് കത്താൻ ഭയങ്കര പാടായിരിക്കും. ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ടാൽക്കം പൗഡർ കൊണ്ട് നല്ലൊരു ടിപ്പ് ചെയ്യാം. കുറച്ച് ടാൽക്കം പൗഡർ ഈ ഒരു തീപ്പെട്ടിയുടെ രണ്ട് സൈഡിലുമായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കുറച്ചിട്ടിട്ട് ഇതുപോലെ നമ്മൾ തീപ്പെട്ടി ഉരയ്ക്കുന്ന ആ സൈഡിൽ രണ്ടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ തീപ്പെട്ടി തണുത്ത് പോകത്തേയില്ല. അതുപോലെ നമ്മൾ കൊള്ളി ഉരയ്ക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് കത്തിക്കാൻ പറ്റും. നമ്മൾ വിളക്ക് കത്തിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഈ തീപ്പെട്ടി ഇതുപോലെ തണുത്ത് പോയി കഴിഞ്ഞാൽ ഇതുപയോഗിച്ച് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മൾ അത് ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള ടാൽക്കം പൗഡറുകളാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. നല്ല നമ്മൾ വെറുതെ കളയുന്ന ടാൽക്കം പൗഡറൊക്കെ ഇതുപോലെ എടുത്ത് ചെയ്യാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ഒരു പൂജാമുറിയാണ്. അപ്പോൾ നമ്മൾ ഈ പൂജാമുറിയിലൊക്കെ വിളക്കൊക്കെ തെളിയിക്കുന്ന സമയത്ത് നമ്മൾക്ക് അറിയാലോ, ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് എണ്ണയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ തുള്ളികളൊക്കെ വീഴും. അപ്പോൾ ഇത് ഇവിടെയൊക്കെ നല്ല രീതിയിൽ എണ്ണ കിടപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ സാധാരണ തുണിയൊക്കെ ഇട്ടാൽ ഭയങ്കര പാടായിരിക്കും പോകാൻ. ആ സമയത്താണ് നമ്മുടെ ടാൽക്കം പൗഡറിൻ്റെ ഉപയോഗം വരുന്നത്. ഇതുപോലെ ഒന്ന് നമുക്ക് കുറച്ച് ടാൽക്കം പൗഡർ ഒന്ന് കുടഞ്ഞിട്ടിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ വരുവാണെങ്കിൽ ഇത് നന്നായിട്ട് എണ്ണയെല്ലാം ഈ ഒരു പൗഡറിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അത് കഴിഞ്ഞ് നമുക്ക് തുടച്ചെടുക്കാനായിട്ട് വളരെ ഈസി ആയിരിക്കും. ഏതായാലും ഞാനിത് ഈ പൗഡർ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. ഇനി നമുക്ക് ഇപ്പോൾ ഏകദേശം ഒരു 5-10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുണി കൊണ്ട് ഇതുപോലൊരു ചെറിയ തുണിയെടുത്ത് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതിയാകും. നമ്മുടെ അവിടെ എണ്ണയുണ്ടെന്ന് പോലും നമുക്ക് തോന്നില്ല. അപ്പം ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ചെറിയ തുണിയാണ് ഉപയോഗിച്ചത്. ദാ ഇവിടെ നല്ല ക്ലീനായിട്ടുണ്ട്. നമ്മളിപ്പോൾ എത്ര തുണി വെച്ച് തുടച്ചാലും ഇതുപോലെ ക്ലീൻ ആകത്തില്ല. ഇനി നമുക്കിവിടെ ഒന്നുകൂടെ വൃത്തിയാക്കി കൊടുക്കാം.
ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ടിപ്പ് എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു ടിപ്പാണ്. അതായത് ഇതുപോലെ ചക്കക്കുരുവൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ചിലർക്കൊന്നും അത് ഇഷ്ടമല്ല. പക്ഷേ നമുക്കിത് ഇതുപോലൊരു ഇടികല്ല് മാത്രം മതിയാകും. നമ്മുടെ ചക്കക്കുരു നല്ല ഈസി ആയിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും. ഇതാ ഇതുപോലൊരു ഇടികല്ലിൽ 2-3 ചക്കക്കുരു ഇട്ടതിന് ശേഷം ദേ നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കുക, ഒന്ന് ചതച്ച് കൊടുത്താൽ മതി. ഇതേ അപ്പോൾ ഇതുപോലെ ഇരിക്കും നമ്മുടെ ചക്കക്കുരു. അതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് വെറുതെ ദേ ഇങ്ങനെ ഒന്ന് പൊളിച്ചെടുക്കുമ്പം തന്നെ ദേ നമ്മുടെ ചക്കക്കുരു നല്ല രീതിയിൽ അതിൻ്റെ തൊലിയൊക്കെ മാറ്റി നമ്മുടെ കയ്യിലോട്ട് കിട്ടും. അപ്പോൾ ഇതൊരു വളരെ വീട്ടമ്മമാർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു ടിപ്പായിരിക്കും ഇത്. ഇനി നിങ്ങൾ കത്തിയും അതുപോലുള്ള സാധനങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ചക്കക്കുരു പൊളിച്ചെടുക്കാം. കട്ടിംഗ് ബോർഡും വേണ്ട, കത്തിയും വേണ്ട. ദേ ഇതുപോലൊരു ചെറിയ ഇടികല്ല് മാത്രം മതിയാകും. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് ചതച്ചതിന് ശേഷം ദാ ഇങ്ങനെ കൈ കൊണ്ട് മാത്രം ഒന്ന് മാറ്റിയാൽ നമ്മുടെ ചക്കക്കുരുവിൻ്റെ തൊലിയെല്ലാം മാറി നല്ല രീതിയിൽ നമുക്ക് കിട്ടും. ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസണാണ്. ഞാൻ അതുപോലെ പൊളിച്ചെടുത്തിരിക്കുന്ന കേട്ടോ. ഇതെല്ലാം നമുക്കാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇതിൻ്റെ തൊലി എടുക്കാനും പറ്റും. കൊച്ചു കുട്ടികൾക്ക് വരെ ഇത് ഒരു രസകരമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ഇങ്ങനെ ചക്കക്കുരു ഇടികല്ലിലിട്ട് ഒന്ന് ഇടിച്ചതിന് ശേഷം ഇങ്ങനെ പൊളിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ നല്ലൊരു ടിപ്പാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചക്കക്കുരു വെച്ചിട്ടുള്ള കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ഈ മെത്തേഡിൽ തന്നെ നമ്മൾ ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഈ ചക്കക്കുരുവിൻ്റെ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സ് എല്ലാം വീട്ടമ്മമാർക്കെല്ലാം നല്ല ഉപകാരപ്രദമായിട്ടുള്ള ടിപ്സൊക്കെ തന്നെയാണ്. അപ്പം rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചക്കക്കുരുവൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്കതുകൊണ്ട് നല്ലൊരു അടിപൊളി കറിയും കൂടെ തയ്യാറാക്കാം. അപ്പോൾ കറി ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും ഒരു നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.